തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ.
വീടുകളിലെ അടുക്കള ജോലികൾ സ്ത്രീകൾ മാത്രം ചെയ്യേണ്ടതാണെന്ന പരമ്പരാഗത ബോധത്തെ തള്ളിക്കളയുകയാണ് പാഠഭാഗം. അടുക്കളയിൽ അച്ഛനും അമ്മയും മകളും ഒരുമിച്ച് ജോലികളിൽ ഏർപ്പെടുന്നതാണ് മൂന്നാം ക്ലാസ് പാഠഭാഗത്തിൽ ഉള്ളത്. ചിത്രം കൂടി നൽകിയാണ് നമ്മുടെ കുഞ്ഞു കൂട്ടുകാരിലേക്ക് ഈ പുരോഗമന കാഴ്ചപ്പാട് എസ് സി ഇ ആർ T എത്തിക്കുന്നത്.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.
വീടുകളിലെ പ്രധാന ഇടമായ അടുക്കളകളിൽ എന്തെല്ലാം ജോലികളാണ് നടക്കുന്നതെന്ന് ഓർത്തെടുക്കാനാണ് പാഠഭാഗം കുട്ടികളോട് ആവശ്യപ്പെടുന്നത്. കേരളം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന നേട്ടങ്ങളിൽ പ്രധാനമാണ് സ്ത്രീ പുരുഷ സമത്വം. ഇത് ചെറിയ പ്രായം മുതൽ തന്നെ കുട്ടികളിലേക്ക് എത്തിക്കുകയാണ് മൂന്നാം ക്ലാസ്സിലെ കുരുന്നുകൾക്കായി ഒരുക്കിയ പാഠഭാഗം. മാറ്റങ്ങൾ കുരുന്നുകളിലൂടെ പൂർണ്ണമാകട്ടെ.
പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും.
Kairali News, Thiruvananthapuram.